ലാളിത്യത്തിന്റെ സന്ദേശമാണ് ക്രിസ്തുമസ് ലോകത്തിന് നൽകുന്നതെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. വാഴത്തോപ്പ് കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ലാളിത്യത്തിലും വിനയത്തിലും ജീവിക്കുന്നവർക്കാണ് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നതെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ഓർമ്മിപ്പിച്ചു. വർത്തമാനകാലത്ത് ക്രിസ്തുമസ് വലിയ വെല്ലുവിളിയാണ് നമുക്ക് നൽകുന്നത്.
ഞങ്ങളുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപരിക്കുവാനും ഭൂമിയുടെ ഒപ്പം ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ലാളിത്യത്തിന്റെ സന്ദേശമാണ് ക്രിസ്തുമസ് ലോകത്തിന് നൽകുന്നത്. ആഡംബരവും ധൂർത്തും ആധുനിക കാലത്തെ കീഴടക്കുമ്പോൾ ലാളിത്യത്തിന്റെ ഉത്സവമായി ക്രിസ്തുമസ് നമുക്ക് മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ലാളിത്യത്തിലും വിനയത്തിലും ജീവിക്കുന്നവർക്കാണ് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നതെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ഓർമ്മിപ്പിച്ചു. വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളിയിൽ ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
ഒന്ന് ഇടയന്മാർ, രണ്ട് ഭൂജരാജാക്കന്മാർ, മൂന്ന് ഹെറോദേസും അദ്ദേഹത്തിന്റെ അനുയായികളും. മൂന്ന് പേരും ദൈവപുത്രനെ അന്വേഷിക്കുകയാണ്. മാലാഖമാരുടെ സന്ദേശം കേട്ടാണ് ഇടയന്മാർ ദൈവപുത്രനെ അന്വേഷിച്ചത്. മാലാഖമാരുടെ ഗാനം കേട്ട് അവർ പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം, നമുക്ക് ശിശുവിനെ കാണാം. അവർ ബെത്ലഹേമിലേക്ക് പോയി ശിശുവിനെയും മാതാവിനെയും യൗസേപ്പിതാവിനെയും കണ്ടു. സന്തോഷത്തോടെ സ്വഭവനങ്ങളിലേക്ക് മടങ്ങി.
കത്തീഡ്രൽ വികാരി ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം, ഫാദർ ബെന്നറ്റ് വെള്ളക്കുളമ്പേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. നിരവധി വിശ്വാസികൾ ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു.